ഹരികുമാർ സർ നമസ്കാരം.
നമസ്തേ.
പി എം ശ്രീയെ തുടർന്നുള്ള ഇടതു മുന്നണിയിലെ അസ്വാരസ്യങ്ങൾ വല്ലാതെ പുകയുകയാണ്. അപ്പോ ഇതിനോടനുബന്ധിച്ചപ്പോൾ ചോദിക്കാനുള്ളത്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പുതിയൊരു മുന്നണി സംവിധാനം, ഒരു പൊളിച്ചെഴുത്ത് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുമോ എന്നുള്ളതാണ്. സി പി ഐ വല്ലാത്ത രീതിയിൽ അതൃപ്തരാണ്. എന്തിനാണ് അവിടെ കടിച്ചു തൂങ്ങി കഴിയുന്നത് എന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ചോദിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. ഇങ്ങനെ ഈ നാണം കെട്ട് അവിടെ കഴിയണോ സി പി ഐയിലൊക്കെ? ഞങ്ങൾ ക്ഷണിക്കുന്നൊന്നുമില്ല, എങ്കിലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ സി പി ഐ ലീഗിലേക്കൊക്കെ മാറാനുള്ള എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇപ്പോഴത്തെ ഭരണത്തിനെതിരെ, അതായത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിക്കെതിരെ അതിശക്തമായ ജനവികാരമാണ് ഇപ്പോഴുള്ളത്. അത് മുഖ്യമന്ത്രിക്കും അറിയാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജനവികാരത്തെ നേരിടാനായിട്ട് സർക്കാരിന്റെ മുന്നിൽ പ്രത്യേകിച്ച് മാർഗമൊന്നുമില്ല. കാരണം പഴയതുപോലെ കിറ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു സാമൂഹിക അന്തരീക്ഷമല്ല. അന്ന് ഈ കോവിഡിനെ തുടർന്നുള്ള ചില ഒരു പ്രത്യേക സാമൂഹിക അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല. ഇപ്പൊ ഈ തൊടുന്നതെല്ലാം പ്രശ്നമാണ്. ഈ പണ്ട് തൊടുന്നതെല്ലാം പൊന്നായിരുന്നെങ്കിൽ ഇപ്പൊ തൊടുന്നതെല്ലാം പ്രശ്നത്തിലോട്ടോ. ശബരിമല വികസനത്തിന് വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമമൊക്കെ വിളിച്ച അവസാനം അത് ശബരിമലയിലെ പിന്നെ മോഷണം, സ്വർണ്ണ കൊള്ളയെ സംബന്ധിച്ച വിവരങ്ങൾ വന്നപ്പോൾ അവിടെയും ആകെ പ്രതിസന്ധിയിലായി. അപ്പോ ഈ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വിലയിരുത്തലിൽ മുന്നണികളുടെ പൊളിച്ചെഴുത്ത്, അതുപോലെ സാമൂഹിക ബന്ധങ്ങളുടെ പുനർ പുനരെഴുത്ത്, പുനർനിർമ്മാണം, അതായത് സോഷ്യൽ എഞ്ചിനീയറിങ്, കോയലീഷൻ പൊളിറ്റിക്സ്, ഈ രണ്ടിടത്തും ചില പ്രതിസന്ധികൾ ഉണ്ടാക്കി മൊത്തത്തിൽ ഒരു അരാജകത്വം സൃഷ്ടിക്കാൻ communist party C P M ശ്രമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് സി പി ഐയുടെ ഈ പി എം ശ്രീയോടുള്ള എതിർപ്പ് വന്നപ്പോഴും സി പി എം ഒരേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറച്ച് പ്രസ്താവനകളൊക്കെ ശ്രദ്ധിച്ചു നോക്കി. ഇതുവരെ കാണാത്ത രീതിയിലേക്കാണ് കേരള രാഷ്ട്രീയം മാറുന്നത്. നമ്മുടെ കൊല്ലം എം പി എൻ പ്രേമചന്ദ്രൻ, അദ്ദേഹം ബിന്ദു അമ്മിണിയൊക്കെ ബീഫും പൊറോട്ടയും കൊടുത്ത് ശബരിമലയെ കൊണ്ടുപോയി എന്നുള്ള ഒരു പ്രസ്താവന നടത്തി. അങ്ങനെ അതിലെ ബീഫ്, കേരളത്തിൽ ബീഫ് എന്ന് പറയുന്നത് വെറും ഒരു ഭക്ഷ്യവസ്തുവല്ല. ചിലർക്കത് അവരുടെ രാഷ്ട്രീയ അധികാരം ഊന്നിപ്പറയാനുള്ള ഒരു വസ്തുവാണ്. മറ്റു ചിലർക്ക് അത് പിന്നെ ഒരു പ്രതിഷേധ പ്രതിഷേധത്തിനുള്ള ഒരു കാരണവുമാണ്. എല്ലാ ഒരുപാട് ആൾക്കാരും ജാതി മത ഭേദമന്യേ കേരളത്തിൽ ബീഫ് കഴിക്കുകയും ചെയ്യും. അപ്പോ ആ ബീഫ് വീണ്ടും പൊക്കിക്കൊണ്ട് വന്നപ്പോഴും ഇതിലെല്ലാം രാഷ്ട്രീയമുണ്ട്. അതായത് ഞാനിതിൽ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരോടും കൂടെ നിൽക്കുന്ന ആളല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയ നീക്കം നടക്കുന്നു. അപ്പോൾ ആദ്യത്തെ വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. മുന്നണികളുടെ പൊളിച്ചെഴുത്ത് ഇവിടെ ഏതാണ്ട് ഒരു അനിവാര്യതയിലേക്ക് എത്തിയിരിക്കുകയാണെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ സി പി എം കുറച്ച് ദിവസമായിട്ട് സി പി എം പ്രതിനിധികൾ മുസ്ലിം ലീഗുകാരെ കണ്ട് ചർച്ച നടത്തുന്നുണ്ട്. അത് Muslim League U D F വിട്ട് എൽ ഡി എഫിലേക്ക് വരുന്നത് യഥാർത്ഥത്തിൽ ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുസ്ലിം സമുദായം ഇപ്പോൾ എൽ ഡി എഫിന്റെ കൂടെ അല്ല, കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നതാണ് ദേശീയ തലത്തിലും അവർക്ക് നല്ലതെന്നാണ് മുസ്ലിം സാമാന്യ ജനതയുടെ ചിന്ത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ക്രിസ്ത്യൻ വിഭാഗം, ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കേരള കോൺഗ്രസും ഇപ്പോൾ പല പല ചിന്തകളിലാണ്. അപ്പൊ ഈ ഞാൻ കാരണം അവർക്ക് ഈ ഇടതുമുന്നണിയിൽ നിന്ന് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അവരുടെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്ന ഇടതുമുന്നണിയോട് യോജിക്കുന്നതല്ലതാണ്. ഒരു ചെറിയ വിഭാഗം ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെങ്കിലും ഇന്ന് ബി ജെ പിയോടൊപ്പമാണ്. അത് പലരും അക്കൂട്ടത്തിലേക്ക് ചേരാൻ സന്നദ്ധരായിട്ട് മുണ്ടുമൊക്കെ മടക്കി കുത്തി എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്, പെട്ടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ വരും ദിവസങ്ങളിൽ ഒരുപാട് നമ്മൾ കാണേണ്ട വരും. കേരള രാഷ്ട്രീയത്തിൽ ഒരു കലങ്ങി മറിയൽ ഈ വരും ദിവസങ്ങളിലുണ്ട്. അവിടെ എനിക്ക് ഞാൻ എൻ്റെ ഒരു സംശയം, ഈ ഇടത് വലത് മുന്നണികളല്ലാതെ മറ്റൊരു ഒരു മുന്നണിയും കൂടെ ഇവിടെ രൂപപ്പെടാൻ പോവുകയാണോ? എൻ ഡി എ ഉണ്ട് അവിടെ. ഞാൻ തൽക്കാലം ആ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എയിലാകെ ബി ജെ പിയും പിന്നെ നാഷണൽ പീപ്പിൾസ് പാർട്ടി, മേഘാലയയിലെ ഭരണകക്ഷിയായ എൻ പി പി, അത് ഇപ്പോൾ കേരളത്തിൽ സജീവമാണ്. അതുപോലെ പിന്നെ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയുണ്ട്. അങ്ങനെ മൂന്ന് പാർട്ടികളാണ് മുഖ്യമായിട്ടും ഇന്ന് എൻ ഡി എയിലുള്ളത്. പക്ഷെ ഇതൊന്നും അല്ലാതെ വേറൊരു ഒരു ഒരു ഗ്രൂപ്പ് കേരളത്തിൽ ഉയർന്നു വന്നാലും ഞാൻ അതിശയിക്കില്ല. ഒരുപക്ഷെ അതിൽ പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടായാലും എനിക്ക് അത്ഭുതം തോന്നില്ല. കാരണം തനിക്ക് ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയം ഒന്ന് കലങ്ങി മറിയട്ടെ. അങ്ങനെ ഒരു അനിശ്ചിത, അതായത് ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു നിയമസഭ പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഇലക്ഷനിൽ ഏറ്റവും അഭികാമ്യമായിരിക്കും. കാരണം അദ്ദേഹത്തിനെതിരെ ഒരുപാട് അഴിമതി ആരോപണങ്ങളും കേസുകളും ഒക്കെ വരാനുള്ള സാധ്യത വരും ദിവസങ്ങളിലുണ്ട്. ഒരുപാട് കേസുകളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണം എവിടെ എത്തിയെന്ന് ഇന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ അത്യന്തം എതിർപ്പുള്ള ഒരു സംഘം ആൾക്കാർ, അതായത് യു ഡി എഫ് ആണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശൻ, അതുപോലെ മാത്യു കുഴൽനാടൻ, ഷാഫി പറമ്പിൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിണറായി വിരുദ്ധ നേതാക്കന്മാരുടെ കയ്യിലേക്ക് അധികാരം വരുമ്പോൾ പിണറായിക്കും കുടുംബത്തിനും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ കേസൊക്കെ കൃത്യമായിട്ട് നടത്തിയാൽ തന്നെ പിണറായി ആകെ വിഷമത്തിലാവും. അപ്പോ ഞാൻ കരുതുന്നത് അദ്ദേഹത്തിന് ജയിക്കാനുള്ള സാഹചര്യം ഇല്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ, അതൊരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ തന്നെ തിരിച്ചറിയുന്നുണ്ടാവാം. അദ്ദേഹം പിന്നെ ഈ രാഷ്ട്രീയമായിട്ടൊരു കുളം കലക്കൽ നടത്തും. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് പിന്നെ പലപ്പോഴും അവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ആ പ്രാതിനിധ്യം നാളെ ആരെ ആരെങ്കിലും മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്താലോ, ഇതെന്തായാലും ഇവിടെ കുളമാകാൻ പോവാ. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കുക എന്നൊരു രഹസ്യധാരണ ആരെങ്കിലും ഉണ്ടാക്കിയാലോ, അത് കേരള കോൺഗ്രസ് പിന്തുണച്ചാലോ, പുറത്തു നിന്നുകൊണ്ട് സി പി എം അതിനെ സപ്പോർട്ട് ചെയ്താലോ, യു ഡി എഫിനെ തകർക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഇത് രാഷ്ട്രീയ കൗശലത്തിന്റെ ദിവസങ്ങളാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, കുറച്ചു നാളായിട്ട് കേരളത്തിൽ തുടർന്നു വരുന്ന ഈ സ്കൂളിലെ പർദ്ദ വിവാദം, ഇതെന്താ ഇത് പിന്നെ ഒരിടത്ത് തീരുമ്പം വേറിടത്ത് തുടങ്ങും, അവിടെ തീരുമ്പം വേറിടത്ത് തുടങ്ങും. ഇത് അങ്ങനെ ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതല്ല. ഈ ലോകത്തിൽ ഒരു കാര്യവും സ്വാഭാവികമായിട്ടല്ല ഉണ്ടാകുന്നത്, അതാരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. പ്രത്യേകിച്ച് രാഷ്ട്രീയ സാമൂഹിക ചലനങ്ങൾ, ആ ചലനങ്ങളുടെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ ചലനങ്ങളാണ് ഈ പറയുന്ന സ്കൂളുകളിലെ പർദ്ദ വിവാദത്തിലൂടെ കേരളത്തിൽ വരുന്നത്. അതായത് ഞാനത് കുറച്ചുകൂടെ വിശദമാക്കാം. അതായത് കേരളത്തിൽ ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങൾ, കേരളത്തിൽ മുഖ്യമായിട്ട് മൂന്ന് വിഭാഗം, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം. കാലാകാലങ്ങളിലായിട്ട് കേരളത്തിലെ അധികാരം വിഭജിച്ചിരുന്നത് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങൾ തമ്മിലാണ്. അതാണ് ഈ പറയുന്ന കോൺഗ്രസ് യു ഡി എഫിൽ നടന്നിരുന്നത്. മുസ്ലിം വിഭാഗം അവരുടെ കൂടെ നിൽക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ജനസംഖ്യയിലും സമ്പത്തിന്റെ ഉടമസ്ഥതയിലും വലിയ മാറ്റങ്ങൾ വന്നു. ഇപ്പൊ ജനസംഖ്യയിൽ ഹിന്ദു വിഭാഗം കഴിഞ്ഞാൽ ഇന്ന് രണ്ടാം സ്ഥാനം മുസ്ലിം വിഭാഗത്തിനാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ വിഭാഗം മുസ്ലിം ഗ്രൂപ്പുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സമ്പത്തും ജനസംഖ്യയും ഉള്ളിടത്ത് അധികാരവും എത്തും. ആ അധികാരം എത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. ആ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് ഇനി വരുന്ന ഒരു അധികാര ഇക്വേഷൻ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലാണ്. ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുകയേ നിവർത്തിയുള്ളൂ. അതായത് ഒരു പവർ ഇക്വേഷൻ കേരളത്തിൽ ചേഞ്ച് ആകുകയാണ്. അതിനിനി അധിക താമസമൊന്നുമില്ല. കാരണം ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തേക്ക് മുസ്ലിം വിഭാഗം, പണ്ട് കേരളത്തിലെ ഡെമോഗ്രഫിക്സ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ശതമാനത്തിലധികം ക്രിസ്ത്യൻ വിഭാഗവും ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിലധികം മുസ്ലിങ്ങളുമായിരുന്നു. ഇന്ന് നേരെ തിരിഞ്ഞത് പതിനേഴ് ശതമാനത്തിൽ പതിനേഴ് പോയിന്റ് അഞ്ചൊക്കെ മാത്രമേ വരുള്ളൂ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ജനസംഖ്യ. മുസ്ലിം വിഭാഗത്തിന്റെ ജനസംഖ്യ ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയാറിലൊക്കെ മുകളിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും അധികാരം കൂടുതൽ ജനസംഖ്യ ഉള്ളവരും കൂടുതൽ ധനമുള്ളവരും അവരിലേക്ക് കൂടുതൽ അധികാരം ചെല്ലും. ആര് വിചാരിച്ചാലും തടുക്കാൻ പറ്റില്ല. അപ്പൊ തൽക്കാലത്തെ അതിൻ്റെ ഒരു വിക്ടിം എന്ന് പറയുന്നത് കേരള കോൺഗ്രസുകളായിരിക്കും. അപ്പോൾ അവരെ അവര് ഇനിയും ചില നിർണായക ചുവടുവെപ്പുകൾ നടത്താതെ അവർക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞത് ഇത് വർഗീയതയൊന്നുമല്ല, ഇത് പ്യുവർ അക്കാഡമിക്സ് ആണ്, അക്കാഡമിക് ഒരു ഡിസ്കഷനാണ്. ഈ അക്കാഡമിക്സിൽ നമ്മുടെ മാറുന്ന ജനസംഖ്യ, മാറുന്ന സമ്പദ്ഘടന, മാറുന്ന സമ്പത്തിന്റെ ഉടമസ്ഥത, ഇതൊക്കെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് വരും ദിവസങ്ങളിൽ അത് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിലും വളരെ കൃത്യമായി പ്രതിഫലിക്കും. ഇതൊന്നും അറിയാത്ത ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ ആ തലത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. എൻ എസ് എസിനെ എസ് എൻ ഡി പിയും അദ്ദേഹം യോജിപ്പിച്ച് തൻ്റെ കൂടെ കൊണ്ടുവന്നു. അവരങ്ങനെ എന്തുകൊണ്ടായിരിക്കണം യോജിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ അവരുടെ മുന്നിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചാൽ അവർ വിശ്വസിക്കും. അതിന് ശേഷിയുള്ള ആളാണ് പിണറായി വിജയൻ, അല്ലെങ്കിൽ അദ്ദേഹം അയക്കുന്ന അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിൽ പറയും എമിസറി അല്ലെങ്കിൽ പ്രതിനിധി. അങ്ങനെയുള്ള രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ മുന്നണികൾ പ്രതിഫലിക്കും. ഈ മുന്നണികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സാമൂഹ സാമൂഹിക ഘടനയുടെയും സമ്പത്തിന്റെ ഉടമസ്ഥതയുടെയും അധികാര അതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു കേരളത്തിലെ ഐക്യമുന്നണിയും കേരളത്തിലെ ഇടതുമുന്നണിയും. ആ ഘടന രണ്ടും മാറി. ഇനി ഈ മുന്നണിക്ക് പ്രസക്തിയില്ല. ഈ മുന്നണികൾ തകർന്നേ പറ്റൂ. ഈ മുന്നണികൾ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അഴിച്ചുപണിക്ക് വിധേയമാകും. ഞാൻ പറയുന്നതിനോട് ഗൗതത്തിന് എന്ത് തോന്നുന്നു? ഞാൻ പറയുന്ന ഈ ഘടകങ്ങളോട്, സാമൂഹിക ഘടന അല്ലെങ്കിൽ സമ്പത്തിന്റെ വിഭജനം, ആ അതുപോലെ അധികാര, അതായത് സ്കൂളുകൾ. ഒരു കാലത്ത് സ്കൂളുകൾ ഹിന്ദു വിഭാഗങ്ങളുടെയും ക്രിസ്ത്യൻ
സാറിപ്പോ പറയുന്ന ഇപ്പൊ ഇപ്പൊ വരുന്ന മറ്റ് ചില നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം ക്രിസ്ത്യാനികളെ ബി ജെ പിയോട് അടുപ്പിക്കുക എന്നുള്ള ശ്രമം കുറെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വിജയകരമായിട്ട് മാറുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ പല മുസ്ലിം രാഷ്ട്രീയ നിരീക്ഷകരെയും ബി ജെ പി വേദിയിൽ ഒരു മടിയും കൂടാതെ പങ്കെടുക്കുന്ന കാഴ്ചകളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അപ്പോ വരുന്ന കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങളും ബി ജെ പിയോട് അടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഞാൻ ആദ്യമേ അത് പറഞ്ഞിരുന്നു, അത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും, ഞാൻ ബി ജെ പി എന്നല്ല പറയുന്നത്, അധികാര വിഭജനം ഈ വരുന്ന നാളുകളിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലായി മാറും. മുഖ്യ അധികാരത്തിന്റെ മുഖ്യ പങ്ക് ഒരു വിഭാഗം ഒരു ഭാഗത്ത് ക്രിസ്ത്യാനിയും ഉണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ മുഖ്യമായിട്ടും ഇതുവരെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ ഹിന്ദു ആ ഒരു കോമ്പിനേഷനിലെ അധികാര വിഭജനം മാറിയിട്ട് അധികാരം പങ്കിടൽ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗവും ഹിന്ദുക്കളുമായിട്ട് ആയിരിക്കും ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും ആ അന്ന് ഏത് പാർട്ടിയാണ് ഭൂരിപക്ഷം ഹിന്ദുക്കളെ പ്രതിനിധാനം ചെയ്യുന്നത്, അവരുമായിട്ട് ആ സമയത്ത് മുസ്ലിം വിഭാഗത്തിലെ ഏത് പാർട്ടിയാണ്, അത് ലീഗാകാം അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി ഇനിയും പുതുതായിട്ടുണ്ടായെന്നിരിക്കാം, ഒവൈസിയുടെ പാർട്ടി പോലൊരു പാർട്ടി കേരളത്തിൽ ഉണ്ടാവത്തില്ല എന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ ആ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും അധികാരം പങ്കിടൽ സംബന്ധിച്ച് ചർച്ചകളും ഒരുപാട് ഇടപെടലുകളും ഒക്കെ നടക്കും. സമൂഹത്തിൽ അങ്ങനെയാണത്. മാറുന്ന കാലത്ത് പുതിയ ഇക്വേഷൻ. ഞാൻ എൻ്റെ ഒരേ ഒരു അഭിപ്രായം, ഈ ഇപ്പോൾ നിലവിലിരിക്കുന്ന മുന്നണികൾ കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളെ അല്ലെങ്കിൽ സമവാക്യങ്ങളെ, ഇക്വേഷൻസിനെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞ കാലത്തെയാണ്, ഇപ്പോഴത്തെ അല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ തൊട്ട് ആയിരത്തി ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി പത്ത് വരെ മാത്രമേ അതിന് പ്രസക്തി ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കാലാവധി കഴിഞ്ഞ് അത് ജീവിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് തനിയെ കൊഴിഞ്ഞു പോയില്ലെങ്കിലും പോകുക എന്നുള്ളത് ഒരു സ്വാഭാവിക നീതിയാണ്. പുതിയ മുന്നണി സംസ്കാരങ്ങൾ വരും ദിവസങ്ങളിൽ കേരളത്തിൽ രൂപപ്പെടും. ഇത് വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം നോക്കിയിട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, നിങ്ങളുടേതായ അഭിപ്രായം ഉണ്ടായിരിക്കും. എന്തായാലും ഞാൻ ഈ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ഒരു സൂചന ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണ് അതിൻ്റെ ഒരു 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 ഭൂ ഭൂചലനം ഉണ്ടാകുന്നതിന് മുമ്പ് ചെറിയ ചില ചലനങ്ങൾ ഉണ്ടാകും, വലിയ ചലനം ഉടൻ തന്നെ ഉണ്ടാകും. ഈ പിന്നെ തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പും അത് കുറച്ചൊക്കെ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. അതിനുശേഷം കേരളത്തിൽ വലിയ സാമൂഹ്യ രാഷ്ട്രീയ ഘടനയിൽ ഒരുപാട് മാറ്റം സംഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.